S U Vs എന്ന് പറഞ്ഞാൽ മിക്കവർക്കും ഭയങ്കര ക്രേസാണ്. അത് അവർക്ക് ആവശ്യമുണ്ടോ എന്നുള്ളതിനേക്കാളും ആ ട്രെൻഡ് ഫോളോ ചെയ്തിട്ടാണ് കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. ഞാനിപ്പോൾ ഇരിക്കുന്നത് ഹോണ്ടയുടെ ഒഡീസി എന്ന് പറയുന്ന മിനി വാൻ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മോഡൽ റിഫ്രഷ്ഡ് മിനി വാനിലാണ്. ഇതിനെ ഞാൻ വിളിക്കുന്നത് എഫ് യു വി എന്നാണ്, ഫാമിലി യൂട്ടിലിറ്റി വെഹിക്കിൾ. ഇതിനെ ഇഷ്ടപ്പെടാൻ ചില കാരണങ്ങൾ ഞാൻ തരാം. ഈ ഹോണ്ട ഒഡീസിയിൽ ഇത്രയും കൺവീനിയൻസും കംഫർട്ടും ഒക്കെ ആയിട്ട് റിച്ച് ആവുന്നത് ഞാൻ പറയും അതിൻ്റെ റീപർപ്പസിങ് കൊണ്ടാണെന്ന്. അതായത് നമ്മളിതിനെ കണ്ടിട്ടുള്ളത് ഹോട്ടൽ ഇൻഡസ്ട്രിയിലേക്ക്, ലക്ഷറി ഹോട്ടൽസിലും മറ്റും ട്രാൻസ്പോർട്ടിനായിട്ട് ഉപയോഗിക്കുന്ന ഒരു കാറായിട്ടാണ്, ഒരു വെഹിക്കിളായിട്ടാണ്. പക്ഷേ ഹോസ്പിറ്റാലിറ്റി ഇൻഡസ്ട്രിയിൽ ലക്ഷറിയും കംഫർട്ടുമാണ് സുപ്രീം. Now ഇതിനെ ഇപ്പോൾ ഒരു ഫാമിലി യൂട്ടിലിറ്റി വെഹിക്കിളായിട്ടൊന്ന് ആലോചിക്കുമ്പോൾ ഇതിൽ നമ്മൾ ഇതുവരെ കാണാത്ത സാധ്യതകളും അതുപോലെ തന്നെ കംഫർട്ട് ഫീച്ചേഴ്സും എല്ലാം പെട്ടെന്ന് തെളിഞ്ഞു വരും. ഹോണ്ട ഒഡീസിയുടെ നീളം ഫൈവ് പോയിന്റ് ടു മീറ്റേഴ്സിന് മേലെയാണ്. അതായത് ഹോണ്ട പൈലറ്റിനേക്കാൾ പതിമൂന്ന് സെന്റിമീറ്റർ കൂടുതൽ. എന്തിന് യൂക്കോൺ ഡെനാലിയെക്കാട്ടി വലുതാണ്. അതുപോലെ തന്നെ ഏതാണ്ട് ഇപ്പൊ പുതിയ നിസാൻ പെട്രോളിന്റെ ആ ഒരു സൈസാണ് നമ്മുടെ പാർക്കിംഗ് ലോട്ടിൽ. ഹോണ്ടയുടെ ഫ്രണ്ട് ക്യാബിൻ വളരെ എലഗന്റ് ആണ്. അതിൽ കറക്റ്റായിട്ട് നന്നായി ചൂസ് ചെയ്ത മെറ്റീരിയൽസ്, ലെതർ ആയാലും പ്ലാസ്റ്റിക് ആയാലും ഫോം ആയാലും ഒക്കെ നന്നായി ചൂസ് ചെയ്ത് നന്നായി മെനഞ്ഞിരിക്കുന്നു. അത് മാത്രമല്ല, ഇതിനകത്തുള്ള ടെക്നോളജി കാര്യങ്ങൾ സിമ്പിൾ ആക്കുന്നത് മാത്രമല്ല, ചില സിമ്പിൾ സർപ്രൈസസ് ഉണ്ട് നമ്മളെ ഹാപ്പി ആയിട്ട് വയ്ക്കാൻ. ദാ ഈ ക്യാബിനിലെ കംഫർട്ടും സേഫ്റ്റിയും ടോപ്പ് ക്ലാസ് ആണ്. അതായത് നല്ല ലെതർ സീറ്റ്സ്, ഇൻഫാക്ട് മുന്നിലത്തെ രണ്ട് സീറ്റും വെന്റിലേറ്റഡ് ആണ്, കൂൾഡ് ആണ്. ഇലക്ട്രിക് മൂവ്മെന്റിന്റെ കാര്യത്തിലായാലും അതുപോലെ സീറ്റ് ഡിസൈനിന്റെ കാര്യത്തിലാണെങ്കിലും ആംറെസ്റ്റിന്റെ കാര്യത്തിലും ഒക്കെ കംപ്ലീറ്റ്ലി കംഫർട്ടബിൾ. ഫാമിലി ടുഗദർനെസ്, ഒരു വ്യക്തിയുടെ സ്വകാര്യത, ഇത് രണ്ടും രണ്ട് ധ്രുവങ്ങളിലാണെന്നാണ് നമ്മൾ സാധാരണ മനസ്സിലാക്കാറുള്ളത്. പക്ഷേ ഇതിൽ ഉള്ള ഫീച്ചേഴ്സ് ആൻഡ് കംഫർട്ടും ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ ഒരു ക്യാബിനിൽ ഇത് രണ്ടും ഒരുമിച്ച് വരിക സാധ്യമാണെന്നുള്ളത് മനസ്സിലാവും. ഓരോ സീറ്റും ഒരു തനതായ കംഫർട്ട് സോണാണ്. സ്വന്തമായ ആം റെസ്റ്റ്, സ്വന്തമായ bottle holders or cup holders, സ്വന്തം U S B ports. In fact dilemma വരുന്നത് ആ കപ്പ് ഹോൾഡർ വേണോ അതോ ഈ കപ്പ് ഹോൾഡർ വേണോ എന്നുള്ളിടത്ത് ദാ ഇവിടെ സ്വന്തമായിട്ടുണ്ട്. പുറകിലിരിക്കുന്നവർക്കും സ്വന്തമായ കപ്പ് ഹോൾഡേഴ്സ് ഉണ്ട്. കാരണം രണ്ട് വശത്തും ഈ രണ്ട് കപ്പ് ഹോൾഡേഴ്സ് ഉണ്ട്. അതുപോലെ തന്നെ യു എസ് ബി പോർട്സും ഉണ്ട്. ഇൻഫാക്ട് ഈ ക്യാബിനിൽ ഒരു എ ടൈപ്പും ആറ് സി ടൈപ്പും യു എസ് ബി പോർട്സ് ഉണ്ട്. കൺവീനിയൻസിന്റെ ഒരു വലിയ ഭാഗം ആക്സസ് ആണ്. അതായത് ഈ പുറകിലത്തെ സീറ്റിലേക്ക് കയറുന്ന എത്രത്തോളം എളുപ്പമാണ്, അതുപോലെ ഉള്ളിലേക്ക് കയറുകയും ചെയ്യുന്നത്. ദാ ഈ സ്ലൈഡിങ് ഡോർസ് ഓട്ടോമാറ്റിക് ആണ്, ഇവിടുന്ന് ഓപ്പറേറ്റ് ചെയ്യാം. അതുപോലെ തന്നെ ഈ സീറ്റുകൾ മടക്കിയിട്ട് കഴിഞ്ഞാൽ വളരെ എളുപ്പം നമുക്ക് പുറകിലത്തെ സീറ്റിലേക്ക് കയറാം. അതുമാത്രമല്ല പിടിച്ചു കയറാൻ ഇവിടെ ഒരു ഗ്രിപ്പുണ്ട്. പിന്നെ ഈ ഡോറുകൾ തുറക്കുകയും അടയ്ക്കുകയും ചെയ്യാൻ ഇഷ്ടംപോലെ മാർഗമുണ്ട്. പുറത്തായാലും അകത്തായാലും മൾട്ടിപ്പിൾ വേസ് ഉണ്ട്.
ഇതൊരു സ്ലോ മോഷൻ മൂവ്മെന്റ് ആണ്. അപ്പോൾ ഒരേ ഒരു സമയത്ത് മാത്രമേ നമുക്ക് ചിലപ്പോൾ ഇറിറ്റേഷൻ വരുള്ളൂ. നമ്മൾ ധൃതിയിലാണ്, നമുക്ക് പോകണം, പക്ഷേ ഇത് അടഞ്ഞു തീർക്കാതെ നമ്മൾ എടുത്തുകൊണ്ട് പോകുന്നത് ശരിയല്ലല്ലോ. പക്ഷേ slow, safe, comfortable. Honda Odyssey ഫ്ലെക്സിബിലിറ്റിയിൽ ടോപ്പാണ്. അതായത് സീറ്റിംഗ് എടുത്തു കഴിഞ്ഞാൽ തന്നെ നമുക്കിതൊരു എട്ട് പേർക്ക് സഞ്ചരിക്കാവുന്ന ഫാമിലി ട്രാൻസ്പോർട്ടറായിട്ട് ഉപയോഗിക്കാം. അതല്ല, അപരിചിതരോടത്താണ് സഞ്ചരിക്കുന്നതെങ്കിൽ നമുക്ക് കംഫർട്ടിൻ്റെ തന്നെ ഒരു മതിൽക്കെട്ട് പണിയാം അതിന് നടുക്കായിട്ട്. അതുപോലെ തന്നെ പുറകിലാണെങ്കിലും സത്യത്തിൽ മൂന്ന് പേർക്ക് കംഫർട്ടബിൾ ആയിട്ടിരിക്കാം. പിന്നെ അഡൾട്ട്സിന് ഇരിക്കാമെന്നുള്ളതാണ് ആ പിന്നെ പുറകിലത്തെ സീറ്റുകളുടെ പ്രത്യേകത. Not many S U Vs can claim that. Family ഒരുമിച്ച് എൻജോയ് ചെയ്യുന്ന കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ പുറകിലത്തെ ക്യാബിനായിട്ടുള്ള ഒരു സെപ്പറേറ്റ് എ സി സെറ്റിങ്സ് ഉണ്ട്, അവിടെ അതിൻ്റെ കൺട്രോൾസും ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു ട്വൽവ് പോയിൻറ്റ് എയ്റ്റ് ഇഞ്ച് പുതിയ റിയർ സ്ക്രീൻ എൻ്റർടൈൻമെൻറ്റ് സ്ക്രീനും കൊടുത്തിട്ടുണ്ട്. ഇൻഫാക്ട് പേഴ്സണൽ നമുക്ക് ഇഷ്ടമുള്ള മ്യൂസിക്കും മറ്റും നമുക്കിതിൽ നിന്ന് സ്ട്രീം ചെയ്യാം. ഒരു ആപ്പ് ഡൗൺലോഡ് ചെയ്താൽ മതി. ഈ ടൂറിംഗ് മോഡലിൽ പതിനൊന്ന് സ്പീക്കേഴ്സ് ഉണ്ട്. നല്ല മ്യൂസിക് സിസ്റ്റമാണ്. ഇൻഫാക്ട് കുറേ ഓപ്ഷൻസ് ഉണ്ട് ഈ സറൗണ്ട് സൗണ്ടൊക്കെ പോലെയുള്ളത്. സോ നല്ല എൻ്റർടൈൻമെൻറ്റ്. സ്വകാര്യതയുടെ കാര്യം പറഞ്ഞാൽ ഇവിടെ ഏറ്റവും പുറകിലിരിക്കുന്ന ആൾക്കൊരു പേഴ്സണൽ ഹെഡ്ഫോൺ ഔട്ട്ലെറ്റ് കൂടിയുണ്ട്. ഈ ഹോട്ടലിലെ ഗൈഡ്സ് ഉപയോഗിക്കുന്ന ഒരു സംഗതി ഫാമിലിയുടെ ക്യാപ്റ്റന് വളരെ ഉപയോഗപ്രദമാണ്. കൊച്ചു പിള്ളേരൊക്കെ പുറകിലിരിക്കുകയാണെങ്കിൽ ക്യാബിൻ ടോക്ക് എന്നും ക്യാബിൻ വ്യൂ എന്നും പറഞ്ഞ് രണ്ട്, ക്യാബിൻ വാച്ച് എന്ന് പറഞ്ഞ് രണ്ട് ഓപ്ഷൻ ഉണ്ട്. അതായത് മുമ്പിലിരുന്ന് നമുക്ക് പുറകിലിരിക്കുന്ന ആളുകളൊക്കെ കംഫർട്ടബിൾ ആണോ എന്ന് കാണാനുള്ള ഒരു ഒരു സ്ക്രീൻ, I mean ഒരു ഷോർട്ട് ഒരു വ്യൂ. അതുപോലെ തന്നെ ക്യാബിൻ ടോക്ക് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് അവരോട് സംസാരിക്കാം. അവിടെ എല്ലാവരും കഴിച്ചോ, എന്താ വേണ്ടത് ഇന്ന് ഉച്ചയ്ക്ക് മെനു എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കാം. ഫ്ലെക്സിബിലിറ്റിയുടെ കാര്യം ഏറ്റവും കൂടുതൽ കാണുന്നത് സ്റ്റോറേജിലാണ്. അത് പ്രത്യേകിച്ചും ബൂട്ട് സ്പേസിൽ ആയിരത്തി തൊണ്ണൂറ്റി മൂന്ന് ലിറ്റർ സ്റ്റോറേജ് നാലായിരത്തി നാനൂറ്റി എഴുപത്തിനാല് ലിറ്റർ ആക്കാൻ ഈ രണ്ട് സീറ്റുകൾ മറിച്ചിട്ടാൽ മതി. പക്ഷേ അത് മാത്രമല്ല, ആ ബൂട്ട് സ്പേസിന് എന്ത് ആഴത്തിലാണെന്നറിയോ? അപ്പൊ അതിന്റെ ഗുണമെന്ന് പറഞ്ഞാൽ നമുക്ക് ഒത്തിരി സാധനങ്ങൾ കൂടുതൽ വെക്കാം, അതുപോലെ ഉയരമുള്ള സാധനങ്ങൾ വെക്കാം. ഇൻഫാക്ട് ആ ഒരു ആഴം ഗ്രൗണ്ട് ക്ലിയറൻസിനെ ഒട്ടും ബാധിക്കുന്നതുമില്ല. നല്ല ആഴത്തിലാണ് ഇതിന്റെ സ്റ്റോറേജ് ഉള്ളത്. അപ്പോ ഈ ഒരു ആഴത്തിന് ഇനിയൊരു പെർപ്പസ് കൂടിയുണ്ട്. കണ്ടു, ഞാൻ ഈ സ്ട്രാപ്പ് ജസ്റ്റ് റിവീൽ ചെയ്യുന്നു, വലിക്കുന്നു, ഫ്ലാറ്റ് സ്പേസ്. അത് ശരിക്കും നമുക്ക് ഫ്ലാറ്റ് ആയിട്ട് പോകുന്നുള്ളതാണ്. എവിടെ പോയി? സീറ്റ്സ് ഇല്ല. Magic, just convenient large storage space. അത്ര. ക്യാബിനുള്ളിലേക്ക് വന്നാലും ഈ സ്റ്റോറേജ് മാജിക് തുടരുന്നു. അതായത് എവിടെ നോക്കിയാലും കപ്പ് ഹോൾഡേഴ്സ് ആണ്. ചിലതിൽ ബോട്ടിൽ കൂടി വെക്കാം. മാത്രമല്ല ഇതിനകത്ത് ചിലപ്പോൾ നമുക്ക് ഓപ്ഷൻ തരും, അതായത് ആ ബോട്ടിൽ ഹോൾഡേഴ്സ് വേണോ ഇവിടെ വേണോ, അത്രയ്ക്ക് ഓപ്ഷൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഇത് സ്ലൈഡിംഗ് ഡോർസ് ആയതുകൊണ്ട് അധികം സ്റ്റോറേജ് ഓപ്ഷൻസ് അവിടെ കൊടുത്തിട്ടില്ല. പക്ഷേ എന്നിട്ടും അവിടെ ഒരു ചെറിയ ബോട്ടിൽ വെക്കാനുള്ള സ്പേസ് ഉണ്ട്.
കലിപ്പ് സർപ്രൈസസ് തീരണില്ലല്ലോ. ഈ കൺസോൾ ബ്രിഡ്ജ് എന്ന് പറയുന്നത് ശരിക്കും ഒരു എന്താ പറയണേ, ഒരു ഭൂതത്താന്റെ ഗുഹയാണ്. എന്തൊക്കെ വേണേ വയ്ക്കാം. ഈ നയൻ ഇഞ്ച് ടച്ച് സ്ക്രീൻ വളരെ സിമ്പിളാണ് ഓപ്പറേറ്റ് ചെയ്യാൻ. ആവശ്യമുള്ള കാര്യങ്ങളെല്ലാം വ്യക്തമായും വൃത്തിയായിട്ടും കൊടുത്തിരിക്കുന്നു. Very easy to operate and നമുക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഫീച്ചേഴ്സ് എല്ലാം സിംഗിൾ ടച്ച് ആക്സസ് ആയിട്ട് അവിടെയുണ്ട്. അതുപോലെ തന്നെ വയർലെസ് ചാർജർ ഉണ്ട്, പിന്നെ യു എസ് ബി പോർട്സ് ഇഷ്ടം പോലെയുണ്ട്. സേഫ്റ്റിയുടെ കാര്യത്തിലാണെങ്കിൽ രണ്ട് front air bags, side air bags, അതുപോലെ മൂന്ന് റോയിലേക്കും curtain air bags, knee air bags, മുട്ടിന് കവറേജ് കൊടുക്കാൻ വേണ്ടി അതുവരെ ഉണ്ട്. ഇൻഫാക്ട് ഇത് സ്റ്റാൻഡേർഡ് ആണ്. അതുപോലെ തന്നെ ധാരാളം Honda sensing safety feature standard ആണ്. പക്ഷേ ടൂറിംഗ് ഓപ്ഷനിൽ അഡ്വാൻസ്ഡ് ഹോണ്ട സെൻസിങ് കൂടിയുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാവുന്നതെല്ലാം, അതായത് adaptive cruise control, blind spot monitor, lane keep assist, എന്തിന് ലോ സ്പീഡ് ഫോളോയിങ്, അതായത് സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്ത് തനിയെ ഓട്ടോമാറ്റിക്കായിട്ട് മുന്നിൽ നിന്ന് പോകുന്ന കാറിനെ ഫോളോ ചെയ്യാനുള്ള ഓപ്ഷൻ, ഇതെല്ലാം ഉണ്ട്. ഹോണ്ട ഒഡീസിയിലെ ഡ്രൈവിംഗ് പ്ലഷർ ഒരു ക്ലാസിക് സ്റ്റൈൽ പ്ലഷറാണ്. കാരണം ഇതിനെ ഡ്രൈവ് ചെയ്യുന്നത് ഒരു three point five litre V six എഞ്ചിനാണ്. ഹോണ്ടയുടെ വളരെ റിലയബിൾ ആയിട്ടുള്ള സ്വന്തം കഴിവ് തെളിയിച്ച three point five litre engine. അതിന്റെ ഔട്ട്പുട്ട് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി എൺപത് ഹോഴ്സ് പവറും മുന്നൂറ്റി അൻപത്തി അഞ്ച് ന്യൂട്ടൺ മീറ്റർ ടോർക്കുമാണ്. സാമാന്യം നമുക്ക് അറിയാവുന്ന ഒരു വി സിക്സ് പവർ. അതുപോലെ തന്നെ ആ വി സിക്സിന്റെ ശബ്ദവും കൂടെ ചേരുമ്പോൾ വളരെ റിഫൈൻഡ് ആണ്. പക്ഷെ ആ ഒരു ഇതും കൂടെ വരുമ്പോഴേക്കും ശരിക്കും ആ ഡ്രൈവ് കംപ്ലീറ്റ് ആവും. ഇതിനെ ചലിപ്പിക്കുന്നത് ഒരു ടെൻ സ്പീഡ് ട്രാൻസ്മിഷൻ ആണ്. അത് മാത്രമല്ല, അത് വളരെ സ്മൂത്ത് ആക്കുന്നു എന്ന് മാത്രമല്ല, നമ്മൾ നേരത്തെ പറഞ്ഞ ഈ എസ് യു വികളുമായി കമ്പയർ ചെയ്യുമ്പോൾ ഇത് ഓൾ വീൽ ഡ്രൈവ് അല്ല, ഫ്രണ്ട് വീൽ ഡ്രൈവ് ആണ്. ഒരുപക്ഷെ അതുകൊണ്ട് തന്നെ ഇതിന്റെ മൈലേജ്, ഇതിന്റെ ഫ്യൂൽ ഇക്കോണമി കുറെ കൂടെ മെച്ചപ്പെട്ടിരിക്കുന്നു. അതായത് എനിക്ക് ഡ്രൈവ്സിലൊരു ഒൻപതര മുതൽ പത്ത് കിലോമീറ്റർ വരെയാണ് പെർ ലിറ്റർ ആവറേജ് ചെയ്തുകൊണ്ടിരുന്നത്, which is very good. ചില സമയത്ത് ചെറിയ സ്പേസിൽ മനൂവർ ചെയ്യുമ്പോൾ അല്ലെ തിരിക്കുമ്പോഴൊക്കെ നമ്മൾ പെട്ടെന്ന് വിചാരിക്കും the way it operates and ആ is of steering വെച്ചിട്ട് ഇതിന് റിയർ വീൽ സ്റ്റിയറിംഗ് ഇതിലുണ്ടോ എന്ന് പോലും ചില സമയത്ത് ശങ്കിച്ചു പോയിട്ടുണ്ട്. ഇവരെ ഇത് കുറച്ചുകൂടി ഒരു സ്പോർട്ടി ഡ്രൈവ് ആക്കാൻ വേണ്ടി പാഡിൽ ഷിഫ്റ്റ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇതൊരു ഫാമിലി ക്ലാസ് ഡ്രൈവ് ആണ്, വളരെ എൻജോയബിൾ ആണ്. പക്ഷേ ഞാൻ ഇതിന്റെ ഓട്ടോമാറ്റിക് ഡ്രൈവ് വെച്ച് തന്നെ ഹാപ്പിയാണ്. പാസഞ്ചർ റൈഡ് ക്വാളിറ്റി എങ്ങനെയുണ്ട്? വളരെ സ്മൂത്ത് ആണ്. ബമ്പുകൾ പോലും വളരെ സ്മൂത്ത് ആയിട്ടാണ് കൈകാര്യം ചെയ്യുന്നത്. നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, ഈ ഒഡീസി പോലെയുള്ള ഈ കാറ്റഗറി വെഹിക്കിൾസ് അത് ഒരു ഹോസ്പിറ്റാലിറ്റി ട്രാൻസ്പോർട്ടറായിട്ട്, ഫോർ എക്സാമ്പിൾ ലക്ഷറി ഹോട്ടൽസിലൊക്കെ ആളുകളെ ട്രാൻസ്പോർട്ട് ചെയ്യാൻ ഉപയോഗിക്കുന്ന തരത്തിലുള്ളൊരു കാറാണ്. അതിനായിരുന്നു ആദ്യം ഡിസൈൻ ചെയ്തത് അല്ലേ? അപ്പൊ ശരിക്കും ആ ഒരു സ്മൂത്ത്നെസ് ഓഫ് ക്വാളിറ്റി ഉണ്ട്, വളരെ കംഫർട്ടബിൾ ആണ്. ബമ്പുകളൊക്കെ ചാടുമ്പോൾ പോലും നമ്മൾ അറിയുന്നില്ല. മാത്രമല്ല അത്യാവശ്യം നിശബ്ദമാണ്. ഈ ഡെഫിനറ്റ്ലി മിക്ക എസ് യു വികളെക്കാളും തീർച്ചയായിട്ടും നിശബ്ദമാണ്.
ഫാമിലി ഔട്ടിങ്സും വീക്കെൻഡ് ട്രിപ്സുമാണ് ഓഫ് റോഡ് അഡ്വഞ്ചേഴ്സിനെക്കാട്ടി നിങ്ങൾ പ്രിഫർ ചെയ്യുന്നതെങ്കിൽ, നിങ്ങൾ ഫ്യൂവൽ ഇക്കോണമി തരുന്ന ഒരു കാറാണ് നോക്കുന്നതെങ്കിൽ, ഓൾമോസ്റ്റ് ലക്ഷറിയോട് അടുത്ത് നിൽക്കുന്ന കംഫർട്ട് ഫീച്ചേഴ്സ് നൽകുന്ന ഒരു ഒരു ഫാമിലി വെഹിക്കിളാണ് അന്വേഷിക്കുന്നതെങ്കിൽ തീർച്ചയായും Honda Odyssey നിങ്ങൾ ഓടിച്ചു നോക്കിയിരിക്കേണ്ട, പരിചയപ്പെട്ടിരിക്കേണ്ട ഒരു കാർ തന്നെയാണ്. ചീപ്പർ ഓപ്ഷൻ അല്ല, പക്ഷേ ബെറ്റർ ഓപ്ഷനാണ്.